പുരുഷവന്ധ്യതയുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതലും ബീജദുഷ്ടിയാണ് സംഭവിക്കുന്നത്. സമർത്ഥമായ സ്പേംസ് ഇല്ലാത്ത അവസ്ഥ, കൗണ്ട് വളരെയധികം കുറഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ മോട്ടിലിറ്റി എന്ന് പറയുമ്പോൾ നല്ല മൂവ്മെന്റ്സ് ഉണ്ട്, സ്പേമിൻ്റെ മൂവ്മെന്റ്സ് വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ആകൃതിയിലുള്ള വ്യത്യാസം, ടെറാറ്റോസ്പെർമിയ എന്നാണ് അതിന് പറയുക.
നമസ്കാരം, ഞാൻ doctor Aparna Nath, fertility and women's care specialist, Ayucare.
Gynaecological OPDയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് എത്തുന്നത് വന്ധ്യതാ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് വന്ധ്യത? വിവാഹശേഷവും ഒരു വർഷമായിട്ട് കുട്ടികളില്ലാണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ വന്ധ്യത എന്ന് പറയുന്നത്. വന്ധ്യതയ്ക്ക് പല കാരണങ്ങളുണ്ട്. സ്ത്രീയുടെ കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാവാം, പുരുഷ കാരണങ്ങൾ കൊണ്ട് വന്ധ്യത ഉണ്ടാവാം. ഫെർട്ടിലിറ്റി വെല്ലുവിളികൾ നേരിടുന്ന ദമ്പതികളിൽ ഒരു 40% ആൾക്കാർ ചികിത്സ തേടി വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വെളിപ്പെടുത്തുന്ന റിസൾട്ടുകളുണ്ടല്ലോ, അതിൽ പലപ്പോഴും ഒരു 40% വരുന്നത് പുരുഷവന്ധ്യതയുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ കൊണ്ടാണ്. നമ്മുടെ ജീവിതശൈലിയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആരോഗ്യകരമായിട്ടുള്ള ആഹാരശീലങ്ങളിൽ നമ്മൾ ഒരുപാട് മാറി. പുകവലിയുടെ ഉപയോഗം വളരെയധികം കൂടിയിരിക്കുന്നു, മദ്യപാനം, ഇതൊക്കെ വന്ധ്യതയുടെ നിരക്ക് ക്രമാതീതമായി വർദ്ധിക്കാനുള്ള ഒരു കാരണമാണ്. ഇതൊന്നും കൂടാതെ തന്നെ മാനസിക സമ്മർദ്ദം, സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് ഇന്നത്തെ തലമുറയിൽ വളരെ കൂടുതലാണ്. ജോലിയായിട്ടും അതുപോലെ പേഴ്സണൽ തിങ് ആയിട്ടും ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് വരാറുണ്ട്. അതുപോലെ തന്നെ ഹോർമോണൽ ഇഷ്യൂസും. സ്ട്രെസ് എന്ന് പറയുമ്പോൾ എല്ലാത്തിനും സ്ട്രെസ്സാണ് ഇന്നത്തെ കാലം. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ജോലി, അതുപോലെ തന്നെ ഒരു എക്സാം റിലേറ്റഡ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എഡ്യൂക്കേഷനിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വിവാഹശേഷവും ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നുണ്ടാവും. അതും ഒരു കാരണമായിട്ട് കണ്ടുവരുന്നുണ്ട്. സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഈ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില അസുഖങ്ങൾ കാണാം നമുക്ക്. വേരിക്കോസീൽ എന്നൊക്കെ പറയും. വേരിക്കോസീൽ എന്ന് പറഞ്ഞാൽ സ്ക്രോട്ടത്തിൻ്റെ ഉള്ളിൽ ഞരമ്പുകൾ പിണഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഇത് ക്രമാതീതമായ സ്ക്രോട്ടത്തിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നതിനും സ്പേം പ്രൊഡക്ഷൻ എന്നുള്ള ഒരു പ്രോസസ്സിനെ ബാധിക്കുകയും അതുപോലെ കൗണ്ട് കുറയുകയും ചെയ്യുന്നുണ്ട്. പുരുഷവന്ധ്യതയുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കൂടുതലും ബീജദുഷ്ടിയാണ് സംഭവിക്കുന്നത്. ബീജദുഷ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ സെമൻ അനാലിസിസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നടത്തുക വഴി ബീജത്തിൻ്റെ കൗണ്ട് നമുക്കറിയാൻ സാധിക്കും. സമർത്ഥമായ സ്പേംസ് ഇല്ലാത്ത അവസ്ഥ, കൗണ്ട് വളരെയധികം കുറഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ കൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ മോട്ടിലിറ്റി എന്ന് പറയുമ്പോൾ നല്ല മൂവ്മെന്റ്സ് ഉണ്ട്, സ്പേമിൻ്റെ മൂവ്മെന്റ്സ് വളരെ കുറഞ്ഞിരിക്കുന്ന അവസ്ഥ. സ്പേം കൗണ്ട് ഉണ്ടെങ്കിലും മോട്ടിലിറ്റി കുറവുണ്ടെങ്കിൽ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഈ ഒരു ബീജത്തിൻ്റെ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ്, അതുപോലെ തന്നെ ആകൃതിയിലുള്ള വ്യത്യാസം, ടെറാറ്റോസ്പെർമിയ എന്നാണ് അതിന് പറയുക. സ്പേമിൻ്റെ ഹെഡ് ടെയിലിന് വരുന്ന ആകൃതി വ്യത്യാസങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ ഈ ഒരു ക്വാളിറ്റി സ്പേം എന്ന് പറയുന്ന കൺസെപ്റ്റിനെ ഇല്ലാണ്ടാക്കുന്നു. ഈ ക്വാളിറ്റി സ്പേംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിൽ ഫലപ്രദമായിട്ടുള്ള ചികിത്സ നമ്മൾ കണ്ടുവരുന്നു. സമഗ്രമായിട്ടുള്ള ആയുർവേദ ചികിത്സ എന്ന് പറയുമ്പോൾ പഞ്ചകർമ്മം പോലെയുള്ള ചികിത്സകൾ ചെയ്ത് ശരീരശുദ്ധി വരുത്തി, അതുപോലെ തന്നെ രസായന ചികിത്സകൾ കൊടുത്ത് ബീജദുഷ്ടി മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബേസിക് ട്രീറ്റ്മെൻറ്റ് ലൈൻ എന്ന് നമ്മൾ പറയുന്നത്. ഇനി ഇത് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ബീജദുഷ്ടി എന്ന് പറയുന്ന ആ കാര്യത്തിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് പഞ്ചകർമ്മ വരുത്തി ശുദ്ധി വരുത്തി രസായന ഔഷധങ്ങൾ കൊടുക്കുകയാണ്. ഈ ബീജദുഷ്ടിക്കുള്ള കാരണങ്ങൾ എന്ന് പറയുമ്പോൾ വെരിക്കോസീൽ അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. ഉള്ള സ്പേംസിനെ ഈ ടെമ്പറേച്ചർ കാരണം, വെരിക്കോസീൽ എന്ന് പറയുമ്പോൾ സ്ക്രോട്ടത്തിൻ്റെ ഉള്ളിൽ ഞരമ്പുകൾ പിണഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഇത് കാരണം ആ സ്ക്രോട്ടത്തിൻ്റെ ടെമ്പറേച്ചർ അധികമാവുകയും ഉണ്ടായ സ്പേം ഡെഡ് സ്പേംസ് ആയിട്ട് പോകാനുള്ള സാധ്യതകളും ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ശീതധാരകളും ശീതലേപനങ്ങളും എല്ലാം ചെയ്ത് ആ ഒരു ശരീരോഷ്മാവിനെ നിയന്ത്രിച്ച് കൂടുതൽ ഡെഡ് സ്പേംസ് ഇല്ലാതെ ക്വാളിറ്റി സ്പേംസ് ഉണ്ടാക്കാനുള്ള ആയുർവേദ ചികിത്സകൾ നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ സ്ട്രെസ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള ബീജദുഷ്ടി നമുക്ക് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സിന് വേണ്ടി, സ്ട്രെസ്, ആങ്സൈറ്റി മുതലായവയ്ക്ക് വേണ്ടിയിട്ടുള്ള ആയുർവേദ ചികിത്സകൾ ചെയ്ത് അതിനെ ഫലപ്രദമായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ക്വാളിറ്റി സ്പേംസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള രസായന ചികിത്സകളും ഇതിൻ്റെ കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്താണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോകോൾസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. കൃത്യമായിട്ടുള്ള സമയത്ത് ഇങ്ങനത്തെ അവസ്ഥകളെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള രോഗനിർണയം സാധിക്കണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ സേവനം ലഭ്യമാകുമ്പോഴാണ്. അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ ചെയ്തും രോഗനിർണയത്തിന് ശേഷം മാത്രമാണ് നമ്മൾ ചികിത്സയിലേക്ക് കടക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള ആയുർവേദ ചികിത്സ ലഭ്യമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുമാണ്.